ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഓണത്തിലേക്കുള്ള സാധനങ്ങൾ വാങ്ങാൻ പോവാന്ന്. അതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ ഡ്രസ്സ് എടുക്കാനും പോകുന്നുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം.
അമ്മ അവിടെ ഇരിക്കുന്നുണ്ട്. അമ്മ
അപ്പോൾ അമ്മ അവിടുന്ന് ഓണത്തിന് വേണ്ട സാധനങ്ങളൊക്കെ എഴുതുന്നുണ്ട്.
ഇതാ എഴുതി എഴുതി
എഴുതിയിട്ട് നമ്മളെ കയ്യിൽ തന്നിട്ടുണ്ട്. ഇനി നമുക്ക് സാധനങ്ങൾ വാങ്ങാൻ പോവാം.
എന്നാ പോവാ.
ഏതാ ഗോകുല് വണ്ടി എടുത്തിട്ട് ഇപ്പം വരും. അപ്പോൾ നമുക്ക് വണ്ടിമേലാണ് നമ്മൾ പോകുന്നത്. ഇവിടെ അടുത്ത് തന്നെയാണ് സ്ഥലം. അപ്പോൾ നമ്മൾ ഗോകുല് വണ്ടി എടുത്ത് വരുന്നുണ്ട്. നമ്മളിതാ വണ്ടി മേൽ പോവാണ്. നമ്മൾ അമ്മക്ക് കൂടി ഇന്ന് ഡ്രസ്സ് എടുക്കുന്നുണ്ട്. അപ്പൊ അമ്മക്ക് ഒരു സർപ്രൈസ് കൊടുക്കാനാണ് നമ്മൾ പോകുന്നത്. അമ്മക്ക് ഡ്രസ്സൊക്കെ എടുത്ത് നമുക്കൊന്ന് സർപ്രൈസ് ആക്കി നോക്കാം. സർപ്രൈസ് ആവോന്നൊന്നും അറിയില്ല എങ്കിലും. നമ്മളിതാ വയലിലെത്തിയിട്ടുണ്ട്. നമ്മുടെ നാട്ടിലെ വയലാണിത്. നല്ല വലിയ വയലുകളാണ്. നല്ല ഭംഗിയാണ് കാണാനൊക്കെ. ഇത് ഒരു വയൽ കഴിഞ്ഞതിന് ശേഷം നമ്മൾ രണ്ടാമത്തെ വയലിലേക്ക് വന്നിട്ടുണ്ട്. ഇവിടെ നല്ല ഗ്രാമപ്രദേശമാണ്. അതുകൊണ്ട് തന്നെ കുറേ വയലുകളൊക്കെ ഉള്ള ഒരു നാടാണ് നമ്മളത്. അപ്പൊ നിങ്ങൾക്ക് വയലൊക്കെ ഒന്ന് കാണിച്ചു തരാം. നല്ല രസമാണ് കാണാൻ.
ഇത് തോടാട്ടാ.
ഇത് തോടാണേ. ഇവിടെയൊക്കെ നല്ല ഭംഗിയുണ്ട്. നല്ല റോസ് കളറിലെ പൂക്കളൊക്കെ വിരിഞ്ഞിട്ടുള്ള ഒരു സ്ഥലം കാണുന്നുണ്ട്. നല്ല ഭംഗിയുണ്ട് കാണാൻ.
പിന്നെ നമ്മളെ റോഡ് റോഡിനെ പറ്റി അതുകൊണ്ട് വീഡിയോ ഷെയ്ക്കാവും.
നമ്മുടെ റോഡ് കുറച്ച് പ്രശ്നമാണ്. അതുകൊണ്ട് വീഡിയോ നമ്മൾ നല്ല രീതിക്ക് ഷെയ്ക്ക് ആവുന്നുണ്ട്.
നല്ല കത്തുന്ന വെയിലാണ്.
നല്ല വെയിലാണ് കേസ്, നല്ല വെയിലാണ്.
ടൗണിലെത്തിയിട്ട് വീഡിയോ എടുക്കും.
ഓക്കെ,
ഒരു ഹായ് പറ. ചാകര ചാകര.
ഇരുന്നൂറ്റി അമ്പത് രൂപ.
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്. ഈശ്വര, കട കാലിയാക്കുന്നു. എത്രയാ വാങ്ങിയത് നോക്കൂ. നമ്മുടെ നാട്ടിലെ മൂന്നാമത്തെ വയലാണിത്. ഇതാ ഗോപിക ഇവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ പോലെ ഗൈസ്, അടുത്തതായിട്ട് ഗോപിക ഡ്രൈവ് ചെയ്യാൻ പോവാണ്.
ഇവരെന്നെ കൊല്ലും.
അയ്യോ, നിറച്ച് സഞ്ചിക്കെട്ട സാധനങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇതാ വയൽ സെറ്റാണ്. കത്തുന്നടാ, പുറം കത്തുന്ന പോവാ.
കഷ്ടം കഷ്ടം.
പറപ്പിച്ച് വിട് പാപ്പ.
ഓടാൻ ഓടുന്ന തന്നെ ബാക്കി
എന്നാ മോനെ. ആ
ചളിയിലിറക്കിപ്പോയി ഗൈസ്.
ഇതാ ഡ്രസ്സുകൾ.
ഇവിടെ ഉണ്ടാണ് കേട്ടത് ഒരു കുഴപ്പമില്ല.
ഇവിടുന്ന് ഡ്രസ്സ് നോക്കുന്നുണ്ട്. കുറേ നാളുകൾക്ക് ശേഷം വണ്ടി ഓടിച്ച ഗോപിക, എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ്?
നല്ല രസമുണ്ടായിരുന്നു ഗൈസ്. ഡബിളൊക്കെ എടുത്ത് ഇവനൊക്കെ എടുത്ത് പോയി.
എങ്ങനെ ജീവനും കൊണ്ട് എത്തിയ ഭാഗ്യം എന്ന് പറഞ്ഞേ.
തടിച്ചിട്ടില്ല ഇവനെയും കൊണ്ട് പോയത് എങ്ങനെയോ എങ്ങനെയോ അങ്ങ് എത്തി ഗൈസ്.
ഡബിൾ എടുക്കാനാകുന്നില്ലേനു.
കുറേ സാധനങ്ങൾ വാങ്ങിക്കുന്നുണ്ട്.
അമ്മക്ക് ഭയങ്കര സർപ്രൈസ് ആയിട്ടുണ്ട് ഗൈസ്. അമ്മക്ക് നമ്മൾ വാങ്ങിയിട്ടുള്ളത് മൂന്ന് ടോപ്പുകൾ നമ്മൾ വാങ്ങിയിട്ടുണ്ട്.
ഇതെന്താ കച്ചവടം ചെയ്യുന്ന?
കച്ചവടമില്ല. ഇത് അമ്മക്ക് ഒരു സർപ്രൈസ് കൊടുക്കാനാണ് എടുത്തതാണ്.
ഇത് കടകാലിയാക്കുന്ന എടുക്കാന്. അമ്മക്ക് ആ ഒരുപാടെണ്ണം എടുത്തില്ലേ?
ആ ഇതാ അമ്മക്ക് അമ്മക്ക് ഇഷ്ടായിക്കമ്മേ.
എത്ര എത്ര ഷാളുണ്ട്?
രണ്ട് ഷാളും നമ്മൾ എടുത്തിട്ടുണ്ട്.
ആ ഇത് നല്ല രസമുണ്ട് കേട്ടാ.
ഇതാ ഈ ഒരു പച്ച ഇത് നല്ല ഭംഗിയുണ്ട്. അതുപോലെ തന്നെ വേറൊരു വേറെ കൂടിയുണ്ട്.
അത് ഞാൻ സെലക്ട് ചെയ്താ.
ഇതും അമ്മക്ക് എടുത്താന്നേ നമ്മള്, നല്ല ഭംഗിയുണ്ട്.
പിന്നെന്താ?
അപ്പൊ നമ്മൾ മൂന്ന് ടോപ്പുകൾ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ട് ഷാളും ഈ ഈ രണ്ട് ഡ്രസ്സിന് ചേരുന്ന ഈ പച്ചക്കും അതുപോലെ തന്നെ ഈ മെറൂണിനും ചേരുന്ന രണ്ട് ഷാളുകളും നമ്മൾ വാങ്ങിയിട്ടുണ്ട്. നമുക്ക് ഇഷ്ടായില്ലേ?
ആ ഇനി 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 എടുത്താ കാണിച്ചു കൊടുക്ക്.
അപ്പൊ എനക്ക് വാങ്ങിയിട്ടുള്ളത് ഒരു മാക്സിയാണ് ഗൈസ്.
മാക്സിയാ?
മാക്സി പോലത്തെ ഒരു ടോപ്പാണ് ഗൈസ് എടുത്തിട്ടുള്ളത്.
അത് നല്ല രസമുണ്ട് കേട്ടോ കാണാൻ.
നല്ല രസമുള്ള ടോപ്പ് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ വേറൊരു ടോപ്പ് കൂടി എടുത്തിട്ടുണ്ട്. വേറെ ഒരു ടോപ്പ് കൂടി എനിക്ക് എടുത്തിട്ടുണ്ട്.
ഇതെന്താ നിങ്ങൾ പീടിയപ്പാട് മൊത്തം വാങ്ങിയതാ?
അതുപോലെ തന്നെ നമ്മളെടുത്ത ടോപ്പാണിത്. ടോപ്പ് ഇതുപോലത്തെ കളറുണ്ട് ഇതല്ല.
ഇതിൻ്റെ ഉണ്ടെന്തോ അല്ലേ?
പിന്നെ നമ്മളൊരു ക്രോപ്പ് ടോപ്പ് എടുത്തിട്ടുണ്ട്.
ഇതല്ല നമുക്കറിയാലോ.
ആഹാ,
ഇതും നല്ലതാണ്, നമുക്ക് ഇഷ്ടമായിരിക്കും തോന്നുന്നു.
നല്ല കളറ്,
അത് ഞാൻ സെലക്ട് ചെയ്താ. ഓള് എടുക്കണ്ട എടുക്കണ്ട.
എടുത്തിട്ടുണ്ട്.
നല്ല കളറ്.
അങ്ങനെയാണ് നമ്മുടെ ഷോപ്പിംഗ് ഇവിടെ അവസാനിച്ചത്. എനിക്ക് ഗോകുലിൽ പോയിട്ട് ഡ്രസ്സ് എടുക്കേണ്ടതുണ്ട്. അതുകൂടി നമുക്ക് വീഡിയോ എടുക്കേണ്ടതാണ്.
ആ അല്ലല്ല, സർഫ് കാണിച്ചിട്ടില്ല. സർഫ് ആ ഇത് അമ്മക്ക്, അമ്മക്കല്ല അമ്മക്കെല്ലാവർക്കും.
ഇത്
ഇതെന്താ
അത് അത് ആരെ
ഇത് നമുക്ക് എല്ലാവർക്കും കൂടിയിട്ട് വാങ്ങിയ ഒരു സർഫാണ്. ഒരു കിലോയ്ക്ക് അമ്പത് രൂപ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ നമ്മൾ വാങ്ങി. ഇത് ലാഭമാണോ നഷ്ടമാണോ അറിയില്ല, ഏതായാലും എടുത്തിട്ടുണ്ട്.
ലാഭാന്ന് തോന്നുന്നു ഇല്ലേ?
അതെ. പിന്നെ
അല്ലേ അറിയില്ല.
ഇതെങ്ങനെ കിട്ടിപ്പോയത്?
പിന്നെ നാല് മുട്ട ഇത് നമ്മൾ വാങ്ങിയത്.
ആ മുട്ട മുട്ട അതിലുള്ളതല്ല. അപ്പൊ ഇത് എല്ലാം കൂടി എത്ര പൈസ ആയിക്കുണ്ടാവും?
ഇപ്പൊ എല്ലാം കൂടിയിട്ട് ഒരു ആയിരത്തി അഞ്ഞൂറ്റി അമ്പത് ഉറുപ്പ്യക്കാണ് നമ്മൾ ഡ്രസ്സ് എടുത്തിട്ടുള്ളത്. ആറ് ടോപ്പും രണ്ട് ഷാളുമാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്.
ഒരു സർഫും സർഫ് അമ്പത് റുപ്യ
അങ്ങനെ ഒരു സർഫ് എടുത്തിട്ടുണ്ട്, അതിന് അമ്പത് രൂപ. അങ്ങനെ എല്ലാം കൂട്ടിയിട്ട് ആയിരത്തി അഞ്ഞൂറ്റി അമ്പത് രൂപയാണ് എടുത്തിട്ടുള്ളത്, കിട്ടിയിട്ടുള്ളത്. അങ്ങനെയാണ്,
ഇത്രയേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
സെറ്റല്ലേ? അത് നല്ല ചേർച്ചയുണ്ട് കേട്ടാ
ഒരു മാക്സിന്റെ പോലെ ഉണ്ട് ഗൈസ്. കുഴപ്പമില്ല, കോളേജിലൊക്കെ പോകുമ്പോ ഇടാം. ഗൈസ്, അമ്മക്ക് വാങ്ങിയ ഡ്രസ്സും കൊണ്ട് ഒരു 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 സാധനം ഇതിലൂടെ നടക്കുന്നുണ്ട്. ഗോകുലേ ഇങ്ങോട്ട് വാ. നോക്കൂ ഗായ്സ്, സുന്ദരൻ
ഗൈസ്.
ഞാൻ എൻ്റെ അടുത്ത് സാധനങ്ങളെല്ലാം വാങ്ങണമെന്ന് പറയുന്നേരം
ഗോകുലി. എങ്ങനെയുണ്ട്?
എങ്ങനെയുണ്ട് ഗൈസ്? നല്ലോണം ചേരുന്നുണ്ട്.
അതെ അതെ,
പക്ഷെ ആ എനക്കോ എനിക്കോ ചേരുന്ന നല്ലോണം.
അതൊക്കെയാണ്. അപ്പൊ നമ്മുടെ സെക്കൻഡ് ലുക്കാണിത്. ഇതെങ്ങനെയുണ്ട് നോക്കാം.
ഇതെന്താ ഇതെന്താ ഫ്രീ കിട്ടിയതാ?
അതങ്ങ് ഉള്ളിലിടുക അന്ന് സാധനം.
പത്ത് രൂപ വില നോക്കില്ല. അങ്ങനെയുള്ള നമ്മൾ ഡ്രസ്സൊക്കെ എടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. അമ്മയുണ്ട്, അമ്മയുടെ അനിയത്തിന്റെ കൂടി ഫോണിൽ സംസാരിക്കുകയെല്ലാം ചെയ്യുന്നുണ്ട്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു കുക്കിംഗ് വീഡിയോ ആണ്. അപ്പൊ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു പച്ചടി ഉണ്ടാക്കുകയാണ്. അപ്പൊ ആ വീഡിയോ എടുത്ത് നമുക്ക് പോവാം. നമ്മൾ ഒരു ബീട്രൂട്ട് എടുത്തിട്ടുണ്ട്. വലിയൊരു ബീട്രൂട്ടാണ് എടുത്തിട്ടുള്ളത്. ഇതുകൊണ്ടാണ് നമ്മൾ പച്ചടി ഉണ്ടാക്കാൻ പോകുന്നത്. ഇതിന് നമുക്ക് നല്ല രീതിയിൽ ക്ലീൻ ചെയ്തെടുക്കാം.
അമ്മ സൈഡിലിരിക്കുന്നുണ്ട്.
അമ്മ സൈഡിൽ നിന്ന് ഇതൊക്കെ ആപ്പിളൊക്കെ ചെത്തി കഴിക്കുന്നുണ്ട്. നമ്മളെ വീഡിയോയിൽ കാണിക്കാത്ത ഒരാളും കൂടിയുണ്ട്. കാണിച്ചു കൊടുക്ക് ആരാന്ന്. അതാണ് നമ്മളെ ചാർലി. ചാർലി ഒരു ഹായ് പറ.
നമ്മൾ ഒരു ബീട്രൂട്ട് മാത്രമേ എടുത്തിട്ടുള്ളൂ. നമ്മൾ രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്, പക്ഷേ ഇത് നമുക്ക് ആവശ്യമില്ലാത്തതുകൊണ്ട് നമ്മൾ അവിടെ വെച്ചു. ഇനി നമുക്ക് ഇതിൻ്റെ തൊലി നല്ല രീതിയിൽ ചെത്തിക്കളയാം. നമുക്ക് ഇത് ഈമൽ വെച്ചിട്ടൊന്ന് ഉരച്ചെടുക്കാം. കൈ മുറിയാതെല്ലാം സൂക്ഷിച്ചിട്ട് ചെയ്യണം, അല്ലെങ്കിൽ കൈ മുറിഞ്ഞിട്ട് കരയേണ്ട വരും. അങ്ങനെ നമുക്ക് ആദ്യത്തെ ആവശ്യമായിട്ടുള്ളത് ഒരു മുറി തേങ്ങയും അതുപോലെ തന്നെ രണ്ട് മുളകും എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ജാറിലിട്ട് നല്ല രീതിയിൽ അരച്ചെടുക്കാം. പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു അര ഗ്ലാസ് വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് നമ്മളെ ബീട്രൂട്ട് ഇട്ട് കൊടുക്കാം. നമുക്ക് ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. നല്ല രീതിയിൽ ചൂടായി വരുന്നുണ്ട്. ഇനി നമുക്കിത് വെച്ചൊന്ന് മൂടി കൊടുക്കേ. ആവിയിൽ വേകാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ മൂടി വെക്കുന്നത്. ഇനി നമുക്ക് ഈ വെന്തതിലേക്ക് നമ്മളെ നേരത്തെ നമ്മൾ ജാറിലിട്ട് അരച്ച എല്ലാ സാധനങ്ങളും നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. പച്ചമുളകും അതുപോലെ തന്നെ ഇഞ്ചിയും പിന്നെ നമ്മുടെ തേങ്ങയാണ്. ഇനി നമുക്കിത് മിക്സ് ചെയ്ത് കൊടുക്കേ.
ഐസ്ക്രീം പോലെ
നമുക്ക് ഇതിലേക്ക് ഒരു സ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. നമ്മൾ ഒരു അരക്കപ്പ് തൈര് എടുത്തിട്ടുണ്ട്. ഇനി അതുകൂടി നമുക്ക് ഇതിൽ മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമ്മൾ തിളക്കും മുന്നേ ഇത് ഓഫ് ചെയ്ത് കളയണം.
നല്ല മണം വരുന്നുണ്ട്.
നല്ല ഭംഗിയുണ്ട് ഇതിപ്പം കാണാൻ. ടേസ്റ്റും അതുപോലെ തന്നെ നല്ല ടേസ്റ്റ് ആയിരിക്കും. അങ്ങനെ നമ്മുടെ സാധനം നമ്മൾ വേറൊരു പാത്രത്തിലേക്ക് ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ പാൻ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പാനിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് വറവിടണം. പാൻ നല്ലോണം ചൂടായി കഴിഞ്ഞതിന് ശേഷം നമുക്ക് അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് കടുക് പൊട്ടിക്കാം.
എണ്ണ ഒഴിക്കുന്നുണ്ടേ.
അങ്ങനെ നമ്മളിത് ആവശ്യത്തിന് കടുക് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് ഇതിലിട്ട് ഇട്ട് കൊടുക്കാം. ഓടിക്കോ. കടുക് പൊട്ടിയ ശേഷം നമുക്ക് മൂന്ന് വറ്റൽമുളകും അതുപോലെ തന്നെ നമ്മുടെ കറിവേപ്പില ഇട്ട് കൊടുക്കാം.
ആ അരി എടുത്തിട്ടോ. എന്താ പൊട്ടൽ കിട്ടുന്നു?
അങ്ങനെ നമുക്ക് നല്ല രീതിയിൽ ഇതൊന്ന് വഴറ്റിയെടുക്കണേ.
നല്ല മണം ഉണ്ടല്ലേ?
അങ്ങനെ നമുക്കിതിലേക്ക് ഇത് താളിച്ചത് ഇട്ട് കൊടുക്കാം.
അങ്ങനെ നമ്മുടെ പച്ചടി റെഡി ആയിട്ടുണ്ട്. അപ്പൊ നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാൻ കഴിയുന്നതാണ്. അപ്പൊ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പൊ നല്ല നല്ല വീഡിയോസും അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.